ഓഫ് ചെയ്തേ. ഇത് പിടിച്ചോണ്ട് വെള്ളത്തിൽ കൂടെ ഇറങ്ങാൻ ഒക്കുമോ?
കസേര, ജാക്കറ്റ് ഒരു കസേര വെച്ചിട്ട് അതിലോട്ട് പോവാ. ജോസേ.
ഏ അവരെ അവരെ പിടിച്ചേടാ വീഡിയോ.
മോനെ മോനെ മോനെ.
അനീഷ് പാസ് പൊക്കിക്കൊണ്ട് വന്നതാണ്. എടാ, അച്ചിക്കുട്ടൻ
ഉണ്ട്. ഉണ്ട് ഉണ്ട്. ആ, പിടിച്ചു പിടിച്ചു.
അവന്റെ കയ്യിലായി.
നിക്ക് നിക്ക്. വേണ്ട, നിക്ക്. വാവേ.
ഇപ്പൊ മൊത്തം നനയല്ല അങ്ങോട്ട് ഇറക്കി വിടുമ്പോ.
സെറ്റ് സ്ഥലമല്ലേ?
അവിടെ നിൽക്കാം, അവിടെ നിൽക്കും. നിന്റെ അമ്മയുടെ കൂടെ കയറി, അല്ല അമ്മ കയറി.
നിക്ക് മോനെ.
എന്നാ ആന്റി കേറാൻ, അല്ല അമ്മ അല്ലെ പിന്നെ ഉണ്ടല്ലോ.
ജോസേ, ഇങ്ങോട്ട് വാ. ഇവിടെ നിൽക്ക് നിൽക്ക്. ഈ സ്ഥലത്തിന്റെ പേരെന്നാ? നീ കൊല്ലം ആ സംബ്രാണിക്കുടി എന്ന സ്ഥലമാണ്.
സംബ്രാണിക്കുടി.
ഏയ്, ഈ സാധനം ഒരു
ആന്റി അത് ഊരിക്കാൻ.
ഒറ്റ മിനിറ്റ്.
വീഴല്ലേ.
അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ ലൈവ് പോയത്. വാങ്ങിക്കേ.
ആ ഒന്നാം നമ്പർ കൗണ്ടറിൽ
പക്ഷെ ഇറങ്ങാൻ ഇതിൽ തന്നെ നിർത്താവോ?
ആണോ? ആണോ? ആ, ഓക്കെ.
നിക്കാവോ?
ഒന്നാം നമ്പർ ആ അവിടെ നിൽക്കാം.
പോണമെന്നില്ലല്ലോ അല്ലേ?
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
ഉം. ആ, ഓഫ് ചെയ്യാം. ഓക്കെ.
ശ്യാമേ,
ആ.
കൊച്ചിനെ കൊണ്ട് ഞാൻ പോകുന്നിട്ട് പിന്നെ ആ ഞാൻ കാണുന്നില്ല. അമ്മ പിടിച്ചവനെ, ശ്യാമ പിടിച്ചു. തള്ളാൻ നിൽക്കുന്നു.
വാൾട്ടറെ പാന്റ് പൊക്കിക്കോ.
അങ്ങോട്ട് പോകല്ലെന്ന് തല ദേ അച്ഛൻ.
ആന്റി ഇറങ്ങണോ ആന്റി? നല്ലതായിട്ട് ഇറങ്ങണോ? ഉണ്ടല്ലോ, ഇറങ്ങണ്ടല്ലോ.
അത് ചോദിച്ചോ, അപ്പൊ ആളെ എത്ര ആളെ എത്ര
അന്ന നീന്തുന്നു.
ഉള്ളത്രയും പേരെ കൊണ്ട് പോവോ? ഉള്ളത്രയും പേരെ കൊണ്ട് പോവോ? ഉള്ളത്രയും പേരെ കൊണ്ട് പോവോ? രണ്ടുപേരാളും പോവോ? നമുക്ക് പോവാം, നമുക്ക് പോവാം.